പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്നവർ തുടർന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ കാണുന്നത് മരപ്പട്ടിയാണ്. വെരുകുമായി അടുത്ത ബന്ധമുള്ള മരപ്പട്ടി രാത്രിയിലാണ് ഇര തേടാനിറങ്ങുന്നത്. പനങ്കുലയും തെങ്ങിൻ പൂക്കുലയും പാകമാകാത്ത മച്ചിങ്ങയും ഒക്കെയാണ് ഇവരുടെ ഇഷ്ടഭക്ഷണം. ഇതുകൊണ്ട് തന്നെ ഇത് കർഷകർക്ക് ശല്യമായി കാണുന്നുണ്ട്. ഈനാമ്പേച്ചിയും മരപ്പട്ടിയും തമ്മിൽ പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലാണെങ്കിലും അവർക്കിടയിലെ അന്തർധാര സജീവമായിരുന്നു എന്ന് നമ്മെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധമാണ് ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന ഭാഷാപ്രയോഗം. അവർ തമ്മിൽ എന്ത് സാമ്യമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന കാര്യം അത്ര വ്യക്തമല്ല. അലവലാതിത്തരത്തിന് ഒന്നിനൊന്ന് മെച്ചമെന്ന തരത്തിൽ ആണല്ലോ ചിലർക്ക് നമ്മൾ ഈ വിശേഷണം അറിഞ്ഞു നൽകുന്നത്. പഴയ വീടുകളുടെ മച്ചിൻ്റെ മുകളിൽ മരപ്പട്ടികൾ സ്ഥിര താമസക്കാരാണ്. മരപ്പട്ടികൾ അങ്ങോട്ട് താമസക്കാർ അങ്ങോട്ട് ഇടപെടാതെയുള്ള സഹകരണ ജീവിതം ഇടയ്ക്ക് മാത്രമേ മിത്രബോധമില്ലാതെ മച്ചിൻ്റെ മുകളിൽ മൂത്രമൊഴിച്ചും താഴേക്കിറ്റിക്കുമ്പോഴും ഇണചേരൽ അനുഷ്ഠാന കർമ്മങ്ങൾക്കിടയിൽ മച്ചിൻപുറം ബഹളമാകുമ്പോഴും മാത്രമേ പലരും അവരെ തുരത്താൻ ശ്രമിക്കാറുള്ളൂ. വെറുതെ ശ്രമിച്ചാൽ അത് വെറും ശ്രമം മാത്രമായേ കാണാറുള്ളൂ. എന്തു ചെയ്താലും അവരുടെ സഞ്ചാരങ്ങളും ഇരതേടലും ഒക്കെ കഴിഞ്ഞ് പാതിരാത്രി കഴിയുമ്പോൾ പഴയ ഒളിവിടങ്ങളിലേക്ക് തിരിച്ചെത്തും. പൂനിലാവും ഉള്ള ദിവസം വ്രതക്കാരെ പോലെ തട്ടിൻപുറത്തിലായി രാത്രിയും അവിടെ തന്നെ കഴിഞ്ഞു എന്ന് മാത്രം. അത്തരം സഹവാസങ്ങളെ കളിയാക്കുന്നതുകൊണ്ടാവാം ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന ശൈലി. അതേസമയം മരപ്പട്ടിയും വെരുകും ഒരേ വർഗമാണെന്ന് കരുതി പോകുന്നവരുണ്ട്. എന്നാൽ രണ്ടും വ്യത്യസ്ത ജനുസാണ്. കല്ലുണ്ണി വെരുക് പാരഡോക്സെറൈസ് ജനുസിലും പൂവെരുക് വീവെറിക്കുല ജനുസിലും പെട്ട വ്യത്യസ്ത ജീവികളാണ്. രണ്ടിൻ്റെ സമാന മാന്യങ്ങളിലും സിവിറ്റ് എന്ന ഉള്ളതുകൊണ്ട് പൊതുവെ രണ്ടും ഒരേ ജാതി ജീവികളായി സാധാരണക്കാരും കരുതി പോകുന്നുണ്ട്. ഈനാമ്പേച്ചിയും മരപ്പട്ടിയും ഏകാന്ത സഞ്ചാരികളും പേടിത്തൊണ്ടന്മാരാണ്. അവർ തമ്മിലുള്ള ഈ സാമ്യമല്ലാതെ വേറൊന്നും പൊതുവായിട്ടില്ല. മനുഷ്യരുടെ മുന്നിൽപ്പെടാതെ ഒളിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളവരാണ് ഇരുവരും. സസ്തനികളാണ് എന്ന മാറ്റവും സാമ്യവുമുണ്ട്. മരപ്പട്ടി എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഇവർ കല്ലുണ്ണി, മെരു, കല്ലുണ്ണി, കള്ളുണ്ണി എന്ന പേരിൽ പല നാടുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഒരിനം വെരുകാണ് ഇവരും. ഇത്തരം ജീവികളുടെ പ്രശ്നങ്ങൾ നമ്മുടെ വീടുകളിൽ നിന്ന് ഒഴിവാക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, വീടിൻ്റെ മച്ചിൻ പുറങ്ങളും സീലിംഗ് അടിച്ചതിൻ്റെ മുകളിൽ വശവും ഇരുണ്ട് നിറഞ്ഞതാണെങ്കിൽ അവിടെ നല്ല വെളിച്ചം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നല്ല ബൾബ് വെക്കുക. പകൽ സമയവും രാത്രിയും അവിടെ ലൈറ്റ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. വെളിച്ചം ഇവർക്കൊരു അലർജി ആയതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് സ്ഥലം.